പ്രിയമുള്ളവരെ, കഴിഞ്ഞ ആഴ്ചയിലെ ഒരു പത്രവാർത്തയായിരുന്നു ഇത്. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ സൈന്യം അടിയന്തിരമായി ബെയ്ലി പാലം നിർമ്മിക്കുന്നു എന്നായിരുന്നു ആ വാർത്ത. പക്ഷേ എന്താണ് ഈ ബെയ്ലി പാലം എന്ന് നിങ്ങൾക്കറിയാമോ? നമുക്കൊന്ന് നോക്കിയാലോ എന്താണ് ബെയ്ലി പാലം. ദാ ഒരു ബെയ്ലി പാലമാണ് ഇത്. ബെയ്ലി പാലം ഉണ്ടാക്കുന്ന ഒരു സീനാണ്. നമ്മുടെ സൈന്യമാണ് വയനാട്ടിൽ ബെയ്ലി പാലം നിർമ്മിച്ചത്. നോക്കിയേ, ബെയ്ലി പാലം കൺസ്ട്രക്ട് ചെയ്യുന്ന ഒരു വീഡിയോയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരു അനിമേഷൻ വീഡിയോയാണ്. ഒന്ന് ശ്രദ്ധിക്കൂ, നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ കുട്ടികളുടെ ഈ ടോയ് ട്രെയിനൊക്കെ ഉണ്ടല്ലോ, കൊച്ചുങ്ങൾ കളിപ്പാട്ടം കളിക്കുന്ന ടോയ് ട്രെയിൻ, അതിലെ ആ റെയിൽവേ ട്രാക്ക് നിങ്ങൾ കണ്ടിട്ടില്ലേ? ദാ ഇതുപോലുള്ള ടോയ് ട്രെയിനിലെ ഈ ട്രാക്ക് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? ചെറിയ ചെറിയ പീസുകൾ നമുക്ക് ആ ടോയ് ബോക്സിനകത്ത് കാണും. അതെടുത്ത് വെച്ച് നമ്മൾ പരസ്പരം ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ ടോയ് ട്രെയിനിൻ്റെ ട്രാക്ക് ഉണ്ടാക്കുന്നത്. ഇതേ രീതിയിൽ അടിയന്തിര സാഹചര്യങ്ങളിൽ നമ്മൾ നിർമ്മിക്കുന്ന പാലങ്ങളാണ് ബെയ്ലി പാലങ്ങളെന്നറിയപ്പെടുന്നത്. ദാ ഈ കാണുന്നതാണ് ബെയ്ലി പാലം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പീസുകൾ. ബെയ്ലി പാലത്തിൻ്റെ പാർട്സ് എന്ന് പറയുന്നത് ഇതാണ്. ഈ പാർട്സ് ചേർത്ത് വെച്ച് ചെറിയ ചെറിയ പാലത്തിൻ്റെ കഷ്ണങ്ങളുണ്ടാകും. ദാ ഈ പടത്തിൽ കാണുന്നത് പോലെ സ്റ്റീല്, തടി എന്നിവ ചേർത്ത് പാലത്തിൻ്റെ ചെറിയ ചെറിയ പീസുകൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ദാ ഇതാണ് ബെയ്ലി പാലത്തിൻ്റെ പീസ് നമ്മളീ കാണുന്നത്. ട്രക്ക് പോലുള്ള വാഹനങ്ങളിൽ നമ്മളിപ്പോൾ കണ്ട ഈ പീസുകൾ എവിടെയാണോ പാലം നിർമ്മിക്കേണ്ടത് ആ ഭാഗത്തെത്തിച്ച ശേഷം അവിടെ വച്ച് ഈ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് വലിയ പാലമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതാ നോക്കിയേ, കണ്ടോ? അതായത് വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ഒരു പാലം നിർമ്മിച്ചെടുക്കാമെന്നർത്ഥം. വയനാട്ടിൽ ആ പാലം നിർമ്മിക്കാനെടുത്ത സമയം 2 ദിവസത്തിൽ താഴെ ആയിരുന്നു എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതിവേഗതയിൽ നമുക്ക് ആ പാലം നിർമ്മിച്ചെടുക്കാം. പക്ഷേ ആവശ്യം കഴിയുമ്പോഴോ, ഇപ്പം നമുക്ക് വയനാട്ടിൽ ഇപ്പോൾ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് രക്ഷാപ്രവർത്തനത്തിനൊരു പാലം പണിഞ്ഞു. ഈ പാലം തന്നെ ആവശ്യം കഴിഞ്ഞാൽ ഇളക്കി മാറ്റി തിരികെ ട്രക്കിലേക്ക് കയറ്റി മറ്റേതെങ്കിലും അത്യാവശ്യ സ്ഥലത്ത് കൊണ്ടുപോയി വീണ്ടും പുതിയ പാലം നിർമ്മിക്കാൻ കഴിയും. അതായത് ഈ പാലം വളരെ വെയിറ്റ് കുറഞ്ഞതാണ്, പോർട്ടബിളാണ് എന്നർത്ഥം. ദേ ബെയ്ലി പാലത്തിൻ്റെ പാർട്സ് ഒരിക്കൽ കൂടെ നമ്മൾ കാണുവാണ്. പക്ഷേ ഒന്ന് നോക്കിയേ, ഈ പാലത്തിന് എത്രത്തോളം ബലം ഉണ്ടാവും? ഇതുപോലെ നമ്മൾ കൊച്ചുങ്ങളുടെ കളിപ്പാട്ടം ഉണ്ടാക്കുന്ന കണക്ക് പാലം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അതിന് ബലമുണ്ടാകുമോ? ന്യായമായൊരു സംശയമാണ്. ഇതാ നോക്കിയേ, വയനാട്ടിൽ സൈന്യം നിർമ്മിച്ച ആ ബെയ്ലി പാലത്തിന് 24 ടൺ വരെ ഭാരം വഹിക്കാൻ കഴിയും. 24 ടൺ വരെയാണ് അതിൻ്റെ കപ്പാസിറ്റി. JCB ഒക്കെ കൊണ്ടുപോകാനുള്ളത് കൊണ്ടാണ് അവരത്രയും കപ്പാസിറ്റിയിൽ ഉണ്ടാക്കിയത്. അത്രയും കപ്പാസിറ്റി വേണ്ട എങ്കിൽ, കുറച്ചുകൂടെ ബലക്കുറവ് മതിയെങ്കിൽ കുറച്ചുകൂടെ ബലം കുറഞ്ഞ വസ്തുക്കൾ ഉപയോഗിക്കും. അതുപോലെ അതിൻ്റെ ട്രസ്സിൻ്റെ ബലം കൂട്ടി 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 നമുക്ക് ട്രെയിൻ ഓടാൻ തക്കവണ്ണം കപ്പാസിറ്റിയിലുള്ള ബെയ്ലി പാലം വരെ നിർമ്മിക്കാൻ കഴിയും. അതായത് ഭാരം വളരെ കുറവാണ്, എന്നാൽ വളരെ ബലമുണ്ട്. ഇതാണ് ബെയ്ലി പാലങ്ങളെ ഇത്ര പ്രശസ്തമാക്കിയത്. നമുക്ക് ബെയ്ലി പാലത്തിൻ്റെ ചരിത്രം ഒന്ന് നോക്കിയാലോ? എങ്ങനെയാണ് ഈ ബെയ്ലി പാലത്തിൻ്റെ കണ്ടുപിടുത്തത്തിലേക്ക് വന്നത്? യുദ്ധം ജയിപ്പിച്ച പാലങ്ങൾ നമുക്കൊന്ന് നോക്കാം. യുദ്ധം ജയിപ്പിച്ച പാലങ്ങൾ എങ്ങനെയാണ്? ദാ കണ്ടോ, ബെയ്ലി പാലം ആദ്യമായി ഉണ്ടാക്കുന്നതിൻ്റെ ബേസിക് ഫോമാണ്. ആ നമ്മൾ കണ്ട വ്യക്തിയുടെ പേര് ഡൊണാൾഡ് ബെയ്ലി എന്നാണ്. അദ്ദേഹം ബ്രിട്ടീഷുകാരനായ ഒരു സിവിൽ എഞ്ചിനീയറാണ് ഈ ഡൊണാൾഡ് ബെയ്ലി. അദ്ദേഹം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് യുദ്ധാവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ബെയ്ലി പാലം നിർമ്മിച്ചെടുത്തത്. അദ്ദേഹത്തിൻ്റെ പേരാണ് പാലത്തിന് കൊടുത്തേക്കുന്നത്. മുമ്പ് ഉണ്ടായിരുന്ന പല ഡിസൈൻസും ഒക്കെ വെച്ച് പഠിച്ച് അതിനെ മോഡിഫൈ ചെയ്തൊക്കെ തന്നെയാണ് പുള്ളി ഈ ബെയ്ലി പാലം നിർമ്മിച്ചെടുത്തത്. ഈ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഈ എതിർ ചേരിക്കാർ, അതായത് നമ്മുടെ ബ്രിട്ടൻ്റെ ചേരി എന്ന് പറയുന്നത് സഖ്യശക്തികളും എതിർ ചേരി അച്ചുതണ്ട് ശക്തികളുമായിരുന്നു. ജർമ്മനിയും ജപ്പാനുമൊക്കെ ഉൾപ്പെട്ട അച്ചുതണ്ട് ശക്തികളായിരുന്നു ബ്രിട്ടൻ്റെ എതിർ ചേരിയിലുണ്ടായിരുന്നത്. ബ്രിട്ടൻ്റെ ചേരിയിൽ അമേരിക്കയും റഷ്യയും അന്നത്തെ USSR ഒക്കെ ആയിരുന്നു.
അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഈ യുദ്ധത്തിലൊക്കെ ജർമ്മനിയൊക്കെ തോറ്റ് പിന്മാറുന്ന സമയത്ത് അവർ ഈ പോണ വഴിക്കുള്ള പാലങ്ങൾ തകർത്ത് കളയും. പാലങ്ങൾ തകർത്ത് കളഞ്ഞു കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രിട്ടീഷ് സൈന്യത്തിന് പിന്നീട് മുന്നോട്ട് പോകാനുള്ള വഴി അടഞ്ഞു പോകും. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ പെട്ടെന്നൊരു പാലം നിർമ്മിച്ച് അപ്പുറത്തേക്ക് കയറേണ്ട ഒരാവശ്യം വന്നു. അതിനു വേണ്ടിയാണ് ബെയ്ലി പാലങ്ങൾ അവർ നിർമ്മിച്ചെടുത്തത്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് യുദ്ധം ജയിപ്പിച്ച പാലങ്ങളാണ് ബെയ്ലി പാലങ്ങൾ എന്ന്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടൻ കൂടി ഉൾപ്പെട്ട അച്ചുതണ്ട് ശക്തികൾ. അതിനുശേഷം അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ഐസനോവർ പറഞ്ഞത് അച്ചുതണ്ട് ശക്തികളെ തോൽപ്പിക്കാൻ, അതായത് ജർമ്മനിയെയും ജപ്പാനെയും ഒക്കെ തോൽപ്പിക്കാനായിട്ട് ബ്രിട്ടീഷുകാരെയും അമേരിക്കക്കാരെയും സഹായിച്ച പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളെന്ന് പറയുന്നത് അവരുടെ ടെക്നോളജി, സാങ്കേതിക വിദ്യയിൽ മികച്ചു നിൽക്കുന്ന റഡാറുകളും അതുപോലെ ബോംബറുകളും, അതുപോലെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഫാക്ടറായി ഐസൻ ഓവർ വിശേഷിപ്പിച്ചത് ബെയ്ലി പാലത്തിനെയായിരുന്നു. ഇങ്ങനെ മൂന്ന് ഘടകങ്ങളാണ് തങ്ങളുടെ യുദ്ധജയത്തിന് കാരണമെന്നാണ് ഐസൻ ഓവർ പറഞ്ഞത്. ഇതാണ് തൽക്കാലം നമ്മൾ ബെയ്ലി പാലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. നമുക്ക് വീണ്ടും ഇതുപോലെ ഏതെങ്കിലും ഒരു വിഷയവുമായി കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.